മഹാവിഷ്ണു ഒരിക്കൽ ധർമ്മയുടെയും മൂർത്തിയുടെയും ഇരട്ടപുത്രന്മാരായി ജനിച്ചു, നാരായണ നരൻ എന്ന പേരിൽ. ഇരുവരും വലിയ ശിവഭക്തന്മാരായിരുന്നു. അവർ ബദ്രീനാഥിലെ വനങ്ങളിൽ തപസ്സനുഷ്ഠിച്ചു. അതിഘോരമായ ഈ തപസ് കണ്ട് ഇന്ദ്രൻ ഭയപ്പെട്ടു. ഇന്ദ്രപദവി മോഹിച്ചായിരിക്കും നരനാരായണന്മാർ തപസ് ചെയ്യുന്നതെന്ന് ഇന്ദ്രൻ കരുതി. അവർ തന്നെ സ്ഥാനഭ്രഷ്ടനാക്കുമെന്ന് പേടിച്ച ഇന്ദ്രൻ അവരുടെ മുന്നിലെത്തി. തപസ്സിന് പകരമായി എന്തെങ്കിലും വരം ചോദിച്ചു കൊള്ളുവാൻ ഇന്ദ്രൻ നരനാരായണന്മാരോട് പറഞ്ഞു. പല പ്രാവശ്യം പറഞ്ഞിട്ടും അവരൊരക്ഷരം ഉച്ചരിച്ചില്ല, അനങ്ങുക പോലും ചെയ്തില്ല. അത് കണ്ട് ഇന്ദ്രന്റെ ഭയം പതിന്മടങ്ങായി. നരനാരായണന്മാരെ തപസ്സിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഇന്ദ്രൻ മായ കൊണ്ട് സിംഹം, ആന, മലമ്പാമ്പ് തുടങ്ങിയവ സൃഷ്ടിച്ചു. മഴയും കൊടുങ്കാറ്റുമുണ്ടാക്കി. കാട്ടുതീ എങ്ങും പടർത്തി നോക്കി. പക്ഷേ ഒന്നുകൊണ്ടും നരനാരായണന്മാരെ തപസ്സിൽ നിന്നും പിന്തിരിപ്പിക്കാനായില്ല. നിരാശനായ ഇന്ദ്രൻ കാമദേവനെ സഹായത്തിന് വിളിച്ചു. തപസ് മുടക്കാൻ തയ്യാറായി കാമദേവനും രതിദേവിയും പർവ്വതത്തിലെത്തി. അനവധി അപ്സരസുകളുമായാണ് അവർ ബദ്രി ആശ്രമത്തിൽ വന്നു ചേർന്നത്. കാമദേവൻ കാട്ടിൽ വസന്തകാലം സൃഷ്ടിച്ചു. മേനക, രംഭ, തിലോത്തിമ തുടങ്ങിയ ദേവനർത്തികമാർ മുനിമാരുടെ മുന്നിൽ ആട്ടവും പാട്ടും തുടങ്ങി. നരനാരായണന്മാരുടെ ഏകാഗ്രത നശിപ്പിക്കാൻ ആ അപ്സര കന്യകൾക്ക് സാധിച്ചു. രണ്ട് മുനിമാരും ധ്യാനം അവസാനിപ്പിച്ച് കണ്ണുകൾ തുറന്നു. അവർ ചുറ്റും നോക്കി. ചുറ്റുമുള്ളതെല്ലാം മാറിപ്പോയതായി അവർ കണ്ടു. മുനികൾ കണ്ടത് അപ്സരസുകൾ തങ്ങൾക്ക് മുന്നിൽ നൃത്തമാടുന്നതാണ്. രണ്ട് മുനിമാരിൽ മൂത്തവനായ നാരായണൻ കൗതുകത്തോടെ കാമദേവന്റെ അടുത്തേക്ക് വന്നു. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? അയാൾ അവനോട് ചോദിച്ചു. കാമദേവൻ ആവേശഭരിതനായി. രണ്ട് മുനിമാരുടെയും ഏകാഗ്രതയെ അപ്സരസുകൾ തകർത്തിരിക്കുന്നു. പറഞ്ഞാലും മുനിവര, ആരാണീ സ്ത്രീകൾ? നാരായണൻ അവനോട് ചോദിച്ചു. കാമദേവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവർ സ്വർഗത്തിലെ അപ്സരസുകളാണ്. ഇന്ദ്രൻ അവരെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് അവരുടെ നൃത്തം ആസ്വദിക്കാൻ കഴിയും. നാരായണനും നരനും കൗതുകത്തോടെ ഓരോരുത്തരെയും നോക്കി. അപ്പോൾ ഒരു ഇളം കാറ്റ് വീശി. ഒരു പൂവ് നാരായണനെ ലക്ഷ്യമാക്കി പറന്നു വന്നു. നാരായണൻ ആ പൂവെടുത്ത് തുടയിൽ വെച്ചു. പെട്ടെന്ന് ആ പൂവ് ഒരു സ്ത്രീയായി രൂപാന്തരപ്പെട്ടു. എല്ലാവരും അമ്പരന്നു. ഒരു സ്ത്രീ മാത്രമല്ല, അവൾ അതിസുന്ദരിയായിരുന്നു. യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ നിന്നുള്ള അപ്സരസുകൾ വരെ അവളെ കണ്ട് ഞെട്ടി. അത്ര സുന്ദരിയായിരുന്നു അവൾ. നാരായണൻ കാമദേവനെ നോക്കി പറഞ്ഞു, ഈ സ്ത്രീയെ കൂടെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. എൻ്റെ ശക്തിയാൽ അവൾക്ക് നിങ്ങളുടെ അപ്സരസുകളെ പോലെ നൃത്തം ചെയ്യാൻ കഴിയും. കാമദേവൻ ഭയഭക്തിയോടെ നാരായണനെ നോക്കി. രണ്ട് മുനിമാരും മഹർഷികളാണെന്നും എല്ലാ ആഗ്രഹങ്ങളെയും ജയിച്ചവരാണെന്നും മനസ്സിലാക്കി കാമദേവൻ ആ സ്ത്രീയെ നോക്കി ചോദിച്ചു, നിങ്ങൾ ആരാണ്? നാരായണൻ പുഞ്ചിരിച്ചു. അവൾ എൻ്റെ തുടയിൽ നിന്നാണ് വന്നത്. സംസ്കൃതത്തിൽ തുട എന്നാൽ ഉരു എന്നാണ്. അതുകൊണ്ട് ഇവളെ നിങ്ങൾ ഉർവശി എന്ന് വിളിക്കൂ. നാണം കെട്ട കാമദേവൻ ഇന്ദ്രൻ്റെ അടുത്തേക്ക് തിരിച്ചുപോയി. ഉർവശിയും കൂടെ കൂട്ടി. നടന്നതെല്ലാം ഇന്ദ്രനോട് പറഞ്ഞു. രണ്ട് മുനിമാർ തന്നേക്കാൾ ശക്തരാണെന്ന് ഇന്ദ്രന് മനസ്സിലായി.
എന്നിരുന്നാലും ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ശിവൻ ഈ രണ്ട് മുനിമാരെ ഒന്ന് പരീക്ഷിക്കാൻ ആഗ്രഹിച്ചു. ഈ രണ്ട് മഹർഷിമാരുടെയും ശക്തി ലോകം മുഴുവൻ അറിയണമെന്ന് ശിവൻ ആഗ്രഹിച്ചു. മുനിമാർ ഇന്ദ്രന്റെ എല്ലാ പ്രലോഭനങ്ങളും നിരസിക്കുന്നത് അഭിമാനത്തോടെ ശിവൻ നോക്കി നിന്നു. പരമശിവൻ തൻ്റെ പാശുപതാസ്ത്രമെടുത്ത് മുനിമാരുടെ നേരെ എറിഞ്ഞു. ലോകം മുഴുവൻ ഭയത്തോടെയും അമ്പരപ്പോടെയും ഒന്നും മനസ്സിലാവാതെ നോക്കി നിന്നു. മനുഷ്യന് അറിയാവുന്ന ഏറ്റവും ശക്തിയേറിയ ആയുധം എന്തിനാണ് ശിവൻ തൻ്റെ പ്രിയപ്പെട്ട ഭക്തർക്ക് നേരെ എറിയുന്നത്? എന്തുകൊണ്ട്? ധ്യാനത്തിൽ മുഴുകിയിരുന്ന രണ്ട് മുനിമാരുടെ നേരെ ആയുധം അന്തരീക്ഷത്തെ മുറിച്ച് കടന്നു വന്നു. ലോകം അത്ഭുതത്തോടെ വീക്ഷിച്ചു. ധ്യാനത്തിൻ്റെ ശക്തി കാരണം ആ അസ്ത്രത്തിന് ഒന്നും ചെയ്യാൻ കഴിയാതെ പോയി.